Kerala State Service Pensioners Union Kothamangalam East Block മുപ്പത്തിമൂന്നാമത് വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് സി വി ജേക്കബ് പതാക ഉയർത്തി. തുടർന്ന് ടൗണിൽ പ്രകടനം നടത്തി. സഹകരണ ബാങ്കിന്റെ ഓഡിറ്റോറിയത്തിൽ കൂടിയ വാർഷിക സമ്മേളനത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളെല്ലാം സംബന്ധിച്ച് ഒട്ടേറെ വർഷക്കാലം ഈ സമൂഹത്തിന് വേണ്ടി മെച്ചപ്പെട്ട നിലയിൽ സേവനം ചെയ്ത ആളുകളാണ്. അപ്പോൾ നമ്മുടെ ഈ നാട് ഇന്ന് കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ അതിനകത്തൊരു ചെറിയ പങ്ക് നിങ്ങൾക്കുണ്ട് എന്നുള്ളത് നിങ്ങൾക്കെല്ലാം അഭിമാനിക്കാൻ കഴിയും. നമുക്കറിയാം, ഏത് സംഘടനയാണെങ്കിലും എന്ത് സംരംഭങ്ങളാണെങ്കിലും ഒക്കെ ഒരു വിശ്വാസ്യത നേടിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തനം കൊണ്ട് ഈ രംഗത്ത് നല്ല നിലയിൽ
കെ എസ് എസ് പി യുടെ block joint secretary V A പത്രോസ് പ്രമേയം അവതരിപ്പിച്ചു. Block vice president T S Raju അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം എൻ കൃഷ്ണൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, വികസനകാര്യ standing committee chairman T H Naushad, ward member Tina Tinu, Kavalangad service സഹകരണ bank president Yasar Muhammad, merchant association president Mathukutty V P, K S S P യുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ കെ മൈദീൻ, കവി സിജു പുന്നേക്കാട്, കെ എസ് എസ് പി യുടെ coordinator palliative K S S P U coordinator palliative care M M Abdul Rahman, K S S P U block joint secretary M S Chandrasekharan Nair, വനിതാ വേദി കൺവീനർ ആനി പോൾ, ഗ്രന്ഥകർത്താവ് ലാലി ജേക്കബ് എന്നിവർ സംസാരിച്ചു. M S Seeba, T K Radhakrishnan, C N Usha Rameshan എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. കാലടി സംസ്കൃത സർവകലാശാല മുൻ രജിസ്ട്രാർ ഡോക്ടർ ജേക്കബ് ഇട്ടൂപ്പ് പോത്താനിക്കാട് യൂണിറ്റ് അംഗം ലാലി ജേക്കബിന്റെ ഒരു കൊട്ട മാമ്പഴം എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. K S S P U block secretary K K Manilal സ്വാഗതവും ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പി അരവിന്ദാക്ഷൻ നായർ നന്ദിയും അറിയിച്ചു. ചടങ്ങിൽ നൂറ്റി അറുപത് പ്രതിനിധികൾ സംബന്ധിച്ചു. ഉച്ചകഴിഞ്ഞ് ബ്ലോക്ക് ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. Block president C V Jacob, block secretary K K Manilal, treasurer K K Maideen എന്നിവരെയും ഇരുപത്തഞ്ചംഗ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. News desk, Kochivattam.